അതിർത്തി കടന്നുള്ള ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്ന pakistan ന് മുന്നറിയിപ്പുമായി കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി രംഗത്ത്. പ്രകോപനമുണ്ടാക്കിയാൽ ശക്തമായ തിരിച്ചടിയായിരിക്കും pakistan നേരിടുകയെന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നത്. ഇത് പഴയ ഇന്ത്യയല്ല, പുതിയ ഇന്ത്യയാണ്. ഇക്കാര്യം pakistan ന് എല്ലായ്പ്പോഴും ഓർമ്മയുണ്ടായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. വാർത്താസമ്മേളനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. രണ്ടായിരത്തി പതിനാല് മുതൽ സമാധാനം ഉറപ്പാക്കാൻ ഇന്ത്യയും pakistan ഉം തമ്മിൽ എന്തെല്ലാമാണ് ചെയ്യുന്നതെന്നറിയാം. ഇന്ത്യ എല്ലായ്പ്പോഴും പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചുനിൽക്കുന്നു. എന്നാൽ അതേസമയം ശക്തമായ തിരിച്ചടി നൽകാനും ഇന്ത്യക്ക് കഴിയും. കശ്മീരിന്റെ അമിതാധികാരം എടുത്തുകളഞ്ഞതിനുശേഷം ഭീകരവാദത്തിന്റെ തോത് കുറഞ്ഞിട്ടുണ്ട്. ജമ്മുകശ്മീർ ഇന്ത്യയുടെ ഭാഗത്ത് തന്നെയെന്ന് ഉറപ്പിക്കുകയായിരുന്നു അമിതാധികാരം എടുത്തുകളഞ്ഞതിലൂടെ സർക്കാർ ഊന്നിപ്പറഞ്ഞത്. ഇതിൽ യാതൊരു വിട്ടുവീഴ്ചയും സർക്കാർ ചെയ്യില്ല. ഇപ്പോൾ ആരും തന്നെ ഭീകരരെ സഹായിക്കാറില്ല. ആളുകൾക്ക് സുരക്ഷിതരായി പുറത്തിറങ്ങി നടക്കാൻ കഴിയുന്നുണ്ട്. കുട്ടികളെ രക്ഷിതാക്കൾക്ക് ഇപ്പോൾ ധൈര്യമായി സ്കൂളിലേക്ക് അയക്കാം. ഇന്ന് ടെററിസം മാറി ടൂറിസമായിരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോകത്തിന്റെ പ്രിയപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായി കശ്മീർ മാറിക്കഴിഞ്ഞു. അഞ്ചു ലക്ഷം പേരാണ് അമർനാഥ് യാത്രയിൽ പങ്കാളികളായതെന്നും അനിഷ്ട സംഭവങ്ങളുണ്ടാകുന്നത് കുറഞ്ഞുവെന്നും ദ്വിവേദി വ്യക്തമാക്കി. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.